ഞമ്മള് കളിവിട്ട് കയ്യൊക്കാണ്ട് കളിച്ചാ ശരിയാവൂല.
ഇനി കൈ ഒക്കുമ്പോ കളിച്ചാ മതി ബഷീറേ. അല്ല പിന്നെ
കൈയൊത്തില്ല കാലൊത്തില്ല എന്ന് പറഞ്ഞ് കളി ഒഴിവാക്കുന്ന പരിപാടി നിർത്തിക്കോ ബഷീർക്ക.
രജിയേ, നീ നിർത്തിക്കോളി. നല്ല നാല് കൈവരുമ്പോ തുടങ്ങി നൊടിച്ചല് കൂട്ടിത്തേവാങ്ക്.
കുട്ടിത്തേവാങ്ങി നിങ്ങളെ ബാപ്പ മൊട്ട മൊയ്തു.
ഡാ
ചെറ്റത്തരം കാട്ടുന്നോടാ നാറി.
കിടാങ്ങളൊന്നടങ്ങ്, ഇവിടെ കിടന്ന് തല്ലുകൂടാൻ. ഇത് നമ്മുടെ ഒന്നും പുരയിട അല്ല, വത്സന്റെ പുരയിടാ. അവന്റെ ഗതികേട് കൊണ്ടാ മേൽക്കൂര തട്ടിക്കൂട്ടാൻ പറ്റാത്ത. അത് നിന്റെയൊക്കെ ഭാഗ്യം.
ഗതികേടിന്റെ ഒന്നും പറയണ്ട ജോർജേട്ടാ. 3-4 കൊല്ലായി വീട് പണി തുടങ്ങിയിട്ട്. മെയിൻ വാർപ്പ് കഴിഞ്ഞ് ലേശം ഒന്ന് നിന്നിട്ടാള്ളൂ. അന്നേരം ഓള് പറയാ, രമേശേട്ടാ വത്സന്റെ പുര പോലെ ആക്കല്ലേന്ന്.
രമേശ, നമ്മളെ ഷീട്ടുകളി വത്സന്റെ പുരയിടം പോലെ ആക്കാണ്ട് ഷീട്ട് കുത്തിയിടറാ.
അങ്ങനെ മസിലളിയൻ തൊള്ള തുറന്ന് ഒയ്ക്കടാ ഒരു ഒന്നര മയക്ക് വെടി.
കളിച്ചോടാ, എല്ലാരും എടുത്തോ. കള്ളക്കളി കളിക്കരുത്, പറഞ്ഞേക്കാം.
കേറിക്കിടക്കാനൊരു കിടപ്പാടം, അതിനിപ്പോ എന്തൊക്കെ നോക്കണം.
ജ്യോതിഷം, വാസ്തുശാസ്ത്രം, മണ്ണാങ്കട്ട എല്ലാം നോക്കി കഴിയുമ്പോഴേക്ക് കയ്യിലെ കാശെല്ലാം അങ്ങ് തീരും. പിന്നെ ഓട്ടായി ബാങ്കായ ബാങ്ക് തോറും ലോണിന് വേണ്ടി.
എടാ രമേശ, നിന്റെ വീട് പണിയോടം വരെ.
എന്റെ പൊന്നെ, അതൊന്നും പറയണ്ട. തറപ്പണി കഴിഞ്ഞു നോക്കുമ്പോ പഞ്ചായത്ത്, വില്ലേജ്, അക്ഷയ എല്ലാടെയും നിരങ്ങലാ പണി. ഏതായാലും ഒരു കോലത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ബാക്കി അങ്ങനെ കിടക്കുക നാഷണൽ ഹൈവേ പോലെ.
വീട്ടു വർത്താനം പറയാണ്ട് ഷീട്ടിട് രമേശേട്ടാ. കൈമോശം വന്ന കളി വിടാം, പക്ഷെ അച്ചായം വിടൂല കേട്ടോ. ബഷീറേ, നീ ഓരോന്ന് ഒഴിച്ചേ.
രമേശ, നമ്മുടെ ഇച്ചായൻ ഔട്ട് ഓഫ് റേഞ്ചാ, മൂപ്പര് വത്സായനത്തിലാ.
വത്സൻ അല്ലേ? പേപ്പേഴ്സൊക്കെ ഓക്കെയാണ്. ഞാൻ ഇന്നലെയാണ് ജോയിൻ ചെയ്തത്. മറ്റ് കാര്യങ്ങളൊക്കെ അതിൻ്റെ പ്രൊസീജിയേഴ്സ് നോക്കി ചെയ്യാം.
പഴയ സാറ് ലോണ് തരാന്ന് പറഞ്ഞിരുന്നു. ഇതിപ്പോ സാറ് സ്ഥലം മാറി വന്നത് ഞാൻ ഇപ്പോഴാ അറിയുന്നത്. ഇതൊന്ന് റെഡിയായിട്ട് വേണം വീടിന്റെ മെയിൻവാർപ്പും മറ്റു പണികളും നടത്താൻ.
പാവങ്ങളാ സാറേ, എത്രയും പെട്ടെന്നൊന്ന് ശരിയാക്കി കൊടുത്താട്ടെ.
ഏതായാലും ഈ സാമ്പത്തിക വർഷം നടക്കില്ല. പുതുക്കിയ നികുതി ഷീട്ടും കുടിക്കട സർട്ടിഫിക്കറ്റുമായിട്ട് ഒരു മാസം കഴിഞ്ഞ് വാ.
വത്സ വാടാ. സാറേ, ഒരു പെങ്കൊച്ചിനെ കെട്ടിക്കാൻ ഇത്രയും പങ്കപ്പാടില്ല. വാടാ അവിടുന്ന്. ആ എൻ്റെ ഒരു മാനേജർ. അല്ല
ഇച്ചായോ, കളി ഫിനിഷാവുമ്പോ പിന്നെ അറിഞ്ഞില്ലാന്ന് പറയറേ.
ആ പൊത്തിമോനെ ദാ പിടിച്ചോ. ആ അടുത്ത് ദാ. ആ റെഡിയല്ലേ?
പോലീസ്!
എന്താ?
ചില തോൽവികൾ നമ്മെ വത്സന്റെ പുരയിടം പോലെ ജീവിതത്തിന്റെ ഒറ്റപ്പെട്ട തുരുത്തിലേക്ക് വഴി നടക്കാൻ പ്രേരിപ്പിക്കും.